ഇഷ്ടപ്പെട്ട ഒരു നേതാവാണ് മുൻ മുഖ്യമന്ത്രിയായിരുന്ന 100 വയസ്സ് കഴിച്ച നമ്മുടെ VS Achuthanandan sir. VS Achuthanandan അറിയാമല്ലോ എല്ലാവർക്കും. മുൻ മുഖ്യമന്ത്രിയായിരുന്നു. അദ്ദേഹത്തിന് എനിക്ക് വളരെ ഇഷ്ടമാണ്. അദ്ദേഹത്തിന്റെ ശബ്ദം ചെയ്യാൻ പറ്റുമോ?
VS Achuthanandan sir ഈ വേദിയിൽ എത്തുകയാണ്. നിങ്ങളോട് രണ്ട് വാക്ക് സംസാരിക്കുകയാണെങ്കിൽ അതെങ്ങനെ നോക്കാം അല്ലേ?
വളരെ പൈശാചികമായും മൃഗീയമായും പറയുകയാണെങ്കിൽ അമ്പലങ്ങളിലൊക്കെ പണ്ട് കാലങ്ങളിൽ ഞാൻ പോകാറുണ്ടായിരുന്നു. ഇപ്പോൾ വളരെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ മാത്രം കമ്മിറ്റിക്കാരെന്നെ വിളിക്കാറുള്ളൂ. കൈയടിച്ചോ.
അടിപൊളി, മനോഹരമായിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് അടുത്തൊരു താരത്തിലേക്ക് പോകാം. ഞാൻ കുഞ്ഞാലിക്കുട്ടിയുടെ ശബ്ദം.
അത് നമുക്കൊന്ന് വെച്ചതാണ് എന്റെ മലപ്പുറം ശൈലിയിൽ.
തീർച്ചയായിട്ടും മലപ്പുറം, താങ്കളൊരു കൊണ്ടോട്ടിക്കാരനാണ്. അതുകൊണ്ട് തന്നെ മലപ്പുറം ശൈലി തന്നെ അത് പറയുന്നതായിരിക്കും ഏറ്റവും ഉത്തമം.
ഈ കുഞ്ഞാലിക്കുട്ടി സാഹിബ് മുസ്ലിം ലീഗിന്റെ അമരക്കാരനാണ്. അദ്ദേഹം ഏതൊരു സദസ്സിലെ UDFന്റെ ഇന്ന് പാണക്കാട് ശിഹാബ് തങ്ങൾ കഴിഞ്ഞാൽ UDFന്റെ നെടുന്തൂണായ PK Kunhalikutty Sahib ഈ വേദിയിൽ വരികയാണെങ്കിൽ, ഇപ്പൊ പ്രത്യേകിച്ച് വോട്ട് ഇലക്ഷനൊക്കെ ആയല്ലോ, ഈ വേദിയിൽ വരികയാണെങ്കിൽ അദ്ദേഹത്തിന് രണ്ട് വാക്ക് പ്രസംഗം അങ്ങനെ നോക്കാം, ഓക്കെ അല്ലേ?
അല്ലല്ല, മലപ്പുറം ജില്ലയിൽ ഇക്കുറി UDF ജയിക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ ജനങ്ങൾക്ക് ഞങ്ങൾ വളരെ വിശ്വാസമാണ്. അവരുടെ ക്ഷേമത്തിലും അവരുടെ പുനരുദ്ധാരണത്തിലും മുസ്ലിം ലീഗ് ശ്രദ്ധിക്കുന്നത് തന്നെയാണ് മുസ്ലിം ലീഗിന്റെ വലിയൊരു വിജയം.
അടിപൊളി, അടിപൊളി. അപ്പൊ ഈ രാഷ്ട്രീയ നേതാക്കളെ മാത്രമല്ല, താങ്കൾ ഒരു മമ്മൂട്ടി സ്പെഷ്യലിസ്റ്റ് ആണ് എന്ന് ഞാൻ കേട്ടിട്ടുണ്ടോ? മമ്മൂട്ടിയെ പഠിച്ചുകൊണ്ടിരിക്കുകയാണോ അല്ലെങ്കിൽ മമ്മൂട്ടിയുടെ ശബ്ദത്തെ പഠിച്ചുകൊണ്ടിരിക്കുകയാണോ? എന്താണ്?
അല്ല, നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട
ഇഷ്ടപ്പെട്ട ഒരു നടനാണ് മെഗാസ്റ്റാർ മമ്മൂട്ടി. അപ്പൊ മമ്മൂട്ടിയുടെ ശബ്ദം എല്ലാ ടൈപ്പ് ശബ്ദങ്ങളും അനുകരിക്കാറുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും. അപ്പൊ അതൊന്ന് തീർച്ചയായിട്ടും ഞങ്ങൾക്കൊന്ന് കേൾക്കേണ്ടതായിട്ടുണ്ട്. നമുക്ക് അതൊന്ന് കേട്ടു നോക്കാം മമ്മൂട്ടിയുടെ ശബ്ദം.
അല്ലേ? അത് അങ്ങനെ പോയിട്ടില്ല, പക്ഷെ മ്യൂസിക് ഒക്കെ വരുമ്പോൾ
മ്യൂസിക് വേണം. ഓക്കെ, മ്യൂസിക് ആണ്, മ്യൂസിക് കേട്ടോ. ഇത് വെച്ചാൽ
BGM അല്ലേ? മലയാള സിനിമയിലെ രണ്ട് ഇരു ധ്രുവങ്ങളുള്ളൂ. അതാരൊക്കെ മക്കളെ? ലാലേട്ടനും ഒന്ന് നോക്കിയല്ലേ? പിന്നീട് ഇപ്പൊ ഒരുപാട് കലാഭവൻ മണിക്ക് ശേഷം കറുത്ത മുത്ത്.
അതാണ് ചില ടീമല്ല, ചില ടീമാണ്.
ഇതാരാ? ഇതാരാണ്? മണിച്ചേട്ടന് ശേഷം വിനായകൻ ചേട്ടൻ. Okay, thank you.
റെഡിയല്ലേ?
ഇപ്പോൾ ആടുജീവിതം എന്ന സിനിമ സൂപ്പർ ഹിറ്റായി അല്ലേ? ഒത്തിരി ഈ തിയേറ്ററിലൊക്കെ വൻ വിജയം നേടിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് മുന്നിൽ മമ്മൂക്ക പ്രവാസി ലോകത്തിൽ അദ്ദേഹത്തിന്റെ കഴിവ് തെളിയിച്ചിട്ട് പ്രവാസികളെ പറ്റി ഒരു പറഞ്ഞൊരു കഥ, അതായത് സിനിമ എന്ന് പറയുന്നത്
എനിക്ക് ആ പത്തേമാരി.
പത്തേമാരി. കഥാപാത്രം. ഓക്കെ, സൗണ്ട് കുറച്ചുകൂടി കേട്ടോ. നിങ്ങളെ പലരും മനസ്സ് നാട്ടിൽ വെച്ച് ശരീരം മാത്രമേ ഇവിടെ കൊണ്ടുവരൂ. എന്താ ജോലി, എത്രയാ ശമ്പളം, ഭാര്യയോട് കൂടി പറഞ്ഞിട്ടില്ല. നാണക്കേടായിട്ടല്ല, കഷ്ടപ്പാടവരോട് കൂടി അറിയിക്കേണ്ടത് കരുതിയിട്ട. നമ്മളിപ്പോ ഒരു 70,000 രൂപ നാട്ടിലേക്ക് അയക്കുമ്പോ വീട്ടുകാരൊക്കെ വിചാരിക്കുക 10,000 കിട്ടി, അതിൽ 10 മിച്ചം വെച്ചു, ബാക്കി 10 അയച്ചു എന്നല്ലേ. സത്യത്തിൽ 7,000 കടം കിട്ടിയിട്ട് 3,000 കൂടെ വീട്ടിൽ അയക്കുക. തിരിച്ചു കിട്ടുന്ന കരുതി കൊടുക്കുന്നൊന്നും സ്നേഹമല്ല, അതൊരു കട കൊടുക്കുക.
ഓ, അടിപൊളി കേട്ടോ. ഭയങ്കര ഇമോഷണൽ സീനൊക്കെ.
മ്യൂസിക് വേറെ ചെറിയൊരു വിഷയം അല്ലേ? ഇപ്പൊ ഏതാ ഭ്രമയുഗം?
ഈ ഭ്രമയുഗത്തിലെ ഡയലോഗ് പറയുമെന്ന് ചോദിച്ചിട്ടുണ്ട് ഇവിടെ.
ഭ്രമയുഗത്തിന്റെ മുന്നേ ഒരുപാട് ഹിറ്റായ മമ്മൂക്കന്റെ പടം ഏതാ? മേഴ്സി എന്ന അല്ലേ? അതായത് മമ്മൂക്കന്റെ യശസ് മാനോട് പറ്റിയ ഒരു സിനിമയാണ് നമ്മുടെ നിറക്കൂട്ട് എന്ന സിനിമയിലെ. നിറക്കൂട്ട് എന്ന സിനിമയിലെ ഒരു ചെറിയൊരു
Miss Sasikala Varghese, Cherupuzhayile house, Mannar PO, Vayal Thiruvalla. പ്രിയപ്പെട്ട അനുജത്തിക്ക് ഈ കത്ത് മുഴുവൻ വായിച്ച് കീറിക്കളയാതെ നിന്റെ ചേച്ചിയെ, എന്റെ മേഴ്സിയെ ഞാനല്ല കൊന്നത്. അവളെന്ത് തെറ്റ് ചെയ്താലും എനിക്കവളെ കൊല്ലാൻ കഴിയുമായിരുന്നില്ല. എന്റെ ഭാര്യയായിരുന്നു മേഴ്സി.